നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ചികിത്സാ പിഴവുകൾ വരുത്തിയതിനെ തുടർന്ന് യുകെയിൽ ജോലി ചെയ്തിരുന്ന മലയാളി നഴ്സിനെ സർവീസിൽ നിന്നും 12 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിൽ നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് നഴ്സിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായതായി കണ്ടെത്തിയത്. രോഗി പരിചരണത്തിൽ ആവശ്യമായ ശ്രദ്ധ പുലർത്താത്തതും സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതുമാണ് ഈ കർശന നടപടിക്ക് കാരണമായത്. കഴിഞ്ഞ വർഷം നടന്ന ഒരു ചികിത്സാ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രോഗികൾക്ക് നൽകേണ്ട മരുന്നിന്റെ അളവിൽ വ്യത്യാസം വരുത്തിയതായും കൃത്യസമയത്ത് മരുന്ന് നൽകാത്തതിൽ പരാജയപ്പെട്ടതായും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ രോഗികളുടെ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങൾ പേഷ്യന്റ് നോട്ടീസിൽ രേഖപ്പെടുത്തിയതിൽ വീഴ്ച വരുത്തിയതായും അടിയന്തര സാഹചര്യങ്ങളിൽ പാലിക്കേണ്ട ക്ലിനിക്കൽ പ്രോട്ടോകോളുകൾ ലംഘിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. നഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ചകൾ പ്രൊഫഷണൽ മിസ്കണ്ടക്ട് ആണെന്ന് ട്രിബ്യൂണൽ വിലയിരുത്തി. രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെടുന്നത് നഴ്സിംഗ് മേഖലയിലെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്ന ഒന്നാണെന്നും കോടതി നിരീക്ഷിച്ചു. സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം ക്ലിനിക്കൽ റിഫ്രഷർ ട്രെയിനിംഗ് പൂർത്തിയാക്കി പിഴവുകൾ വരുത്തില്ലെന്ന് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഇവർക്ക് വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ ഇനി സാധിക്കൂ. അതേസമയം എൻഎംസിയുടെ ഈ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ നഴ്സിന് അവകാശവുമുണ്ട്. ബ്രിട്ടനിലെ ടാക്സ് അതോറിറ്റിയായ HMRCയുടെ കസ്റ്റമർ സർവീസ് സംവിധാനം കടുത്ത പ്രതിസന്ധിയിലേക്കെന്ന റിപ്പോർട്ടുകൾ. Self assessment tax return file ചെയ്യാനുള്ള അവസാന തീയതി ജനുവരി 31-ന് അവസാനിക്കാനിരിക്കെ സഹായത്തിനായി വിളിക്കുന്ന ലക്ഷക്കണക്കിന് നികുതിദായകർക്ക് ഫോണിലൂടെ മറുപടി ലഭിക്കാത്തത് വലിയ പ്രതിഷേധത്തിന് കാരണമാകുന്നു. നിലവിൽ 56 ലക്ഷത്തിലധികം പേർ ഇനിയും ടാക്സ് റിട്ടേൺ സമർപ്പിക്കാനുണ്ട്. കൃത്യസമയത്ത് ഫയൽ ചെയ്തില്ലെങ്കിൽ 100 പൗണ്ട് മുതൽ വലിയ തുക പിഴയായി നൽകേണ്ടി വരുമെന്നിരിക്കെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനാസ്ഥ സാധാരണക്കാരെയും ചെറുകിട ബിസിനസ്സുകാരെയും ഒരുപോലെ വലയ്ക്കുന്നുണ്ട്. ഹെൽപ്പ് ലൈൻ നമ്പറുകളിൽ വിളിക്കുന്നവർ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നതായാണ് പരാതിയിൽ പറയുന്നത്. ശരാശരി 30 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ കാത്തിരുന്നാലും പലപ്പോഴും ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ സാധിക്കുന്നുമില്ല. 70 മിനിറ്റിലധികം കാത്തിരിക്കുന്ന കോളുകൾ ഓട്ടോമാറ്റിക്കായി കട്ടാകുന്ന സംവിധാനം വലിയ തിരിച്ചടിയാകുന്നുമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഇത്തരത്തിൽ 55,000-ത്തിലധികം കോളുകൾ പാതി വഴിയിൽ മുറിഞ്ഞു പോയതായാണ് കണക്കുകൾ പറയുന്നത്. ഡിജിറ്റൽ സേവനങ്ങളിലേക്ക് മാറാൻ HMRC ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിലും സങ്കീർണമായ നികുതി പ്രശ്നങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ മതിയാകില്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
നികുതി സ്ലാബുകളിൽ വരുത്തിയ മാറ്റങ്ങൾ മൂലം കൂടുതൽ പെൻഷൻകാരും സാധാരണക്കാരും നികുതി പരിധിയിൽ വന്നതാണ് നിലവിലെ തിരക്കിന് പ്രധാന കാരണമായി പറയുന്നത്. എന്നാൽ ഇതിനനുസരിച്ച് ജീവനക്കാരെ നിയമിക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടുവെന്നും ആക്ഷേപമുണ്ട്. തപാൽ മാർഗം അയക്കുന്ന കത്തുകൾക്ക് മറുപടി ലഭിക്കാൻ മാസങ്ങളോളം താമസം നേരിടുന്നതായും പരാതിക്കാരായ നികുതിദായകർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കാത്തിരിപ്പ് സമയം കുറഞ്ഞുവെന്നും കൂടുതൽ പേർ ഓൺലൈൻ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നും HMRC നൽകുന്ന ഔദ്യോഗിക വിശദീകരണത്തിൽ പറയുന്നു. യുകെയിലെ പ്രോപ്പർട്ടി വിപണിയിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമെന്ന് റിപ്പോർട്ട്. രാജ്യത്ത് നിലവിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം 8 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയതായി പ്രമുഖ പ്രോപ്പർട്ടി വെബ്സൈറ്റായ സൂപ്ല വ്യക്തമാക്കി. ശരാശരി ഒരു എസ്റ്റേറ്റ് ഏജന്റിന്റെ കൈവശം നിലവിൽ 32 വീടുകളാണ് വിൽപ്പനയ്ക്കായി ഉള്ളത്. 2018-ന് ശേഷമുള്ള ഏറ്റവും വലിയ വർധനവാണിത്. ലണ്ടൻ നഗരത്തിൽ വിൽക്കാനുള്ള വീടുകളുടെ എണ്ണം കുതിച്ചുയർന്നതാണ് പ്രധാനമായും ഈ മാറ്റത്തിന് കാരണമായത്. പ്രോപ്പർട്ടി വിപണിയിലെ തണുത്ത പ്രതികരണം ലണ്ടനിലെ വിൽപ്പനയെയും ബാധിച്ചിട്ടുണ്ട്. 2025 അവസാനത്തോടെ വിപണിയിൽ അനുഭവപ്പെട്ട മെല്ലപ്പോക്ക് മറികടന്ന് പുതിയ വർഷത്തിൽ വീട് മാറാൻ ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായും സൂപ്ലയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ബജറ്റിലെ പുതിയ നികുതി പരിഷ്കരണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വിപണിയെ സ്വാധീനിച്ചിരുന്നെങ്കിലും ഇപ്പോൾ സാഹചര്യം മാറുകയാണ്. വിപണിയിൽ പ്രോപ്പർട്ടികളുടെ എണ്ണം വർദ്ധിച്ചതോടെ പലർക്കും വീടുകൾ വേഗത്തിൽ വിറ്റഴിക്കുന്നത് വെല്ലുവിളിയായിട്ടുമുണ്ട്. നിലവിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന മൂന്നിലൊന്ന് വീടുകളിലും 2025-ൽ വിൽപ്പന നടക്കാതെ പോയവയാണ്. വിൽപ്പന സുഗമമാക്കാൻ വസ്തു ഉടമകൾ വില കുറയ്ക്കാൻ തയ്യാറാകുന്നത് വാങ്ങലുകാർക്ക് വലിയ ഗുണം ചെയ്യും. ശരിയായ വിലയിൽ മികച്ച വീടുകൾ തിരഞ്ഞെടുക്കാൻ ഈ വിപണി സാഹചര്യം ലണ്ടനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രയോജനപ്പെടുത്താം. ട്രാൻസ്ജെൻഡർ ജീവനക്കാർക്ക് വനിതകളുടെ വസ്ത്രം മാറുന്ന മുറികളിൽ പ്രവേശനം അനുവദിച്ച NHS നടപടി വനിതാ നഴ്സുമാരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണെന്ന് കോടതി. ബയോളജിക്കൽ പുരുഷന്മാരെ ട്രാൻസ് വനിതകൾക്കൊപ്പം വസ്ത്രം മാറാൻ നിർബന്ധിക്കുന്നത് തൊഴിലിടങ്ങളിൽ ശത്രുതാപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് കോടതി വിലയിരുത്തി. ഡാർലിംഗ്ടൺ മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ 8 നഴ്സുമാരാണ് County Durham and Darlington NHS Foundation ട്രസ്റ്റിനെതിരെ നിയമ പോരാട്ടം നടത്തിയത്. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനം, വിവേചനം, സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ പരാതികൾ പരിഗണിക്കുന്നതിന് പകരം ട്രാൻസ്ജെൻഡർ അവകാശങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് അധികൃതർ ആവശ്യപ്പെട്ടതെന്ന് നഴ്സുമാർ കോടതിയിൽ വ്യക്തമാക്കി. വസ്ത്രം മാറുന്ന മുറിയിൽ ട്രാൻസ് സഹപ്രവർത്തകന്റെ സാന്നിധ്യം തങ്ങളെ മാനസികമായി തളർത്തിയെന്നും ചില ജീവനക്കാർക്ക് ഇത് പഴയ കാലത്തെ മോശം അനുഭവങ്ങൾ ഓർമ്മിക്കാൻ കാരണമായെന്നും പരാതികളിൽ പറയുന്നുണ്ട്. പരാതി നൽകിയാൽ തങ്ങൾ വിവേചനം കാണിക്കുന്നവരായി ചിത്രീകരിക്കപ്പെടുമെന്ന് ഭയപ്പെട്ടിരുന്നതായും നഴ്സുമാർ വെളിപ്പെടുത്തി. എന്നാൽ ഈ നടപടി നിയമവിരുദ്ധമാണെന്നും വനിതാ ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ട്രിബ്യൂണൽ ജഡ്ജി ഉത്തരവിട്ടു.
സ്ത്രീകൾക്ക് സുരക്ഷിതമായും മാന്യമായും വസ്ത്രം മാറാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് തൊഴിലുടമയുടെ കടമയാണെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ലിംഗസമത്വത്തിന്റെ പേരിൽ സ്ത്രീകളുടെ സ്വകാര്യത ലംഘിക്കാൻ കഴിയില്ലെന്നും വിധിയിൽ പറയുന്നുണ്ട്. ഈ വിധി സാധാരണക്കാരുടെ യുക്തിയുടെ വിജയമാണെന്ന് കേസിന് നേതൃത്വം നൽകിയ നഴ്സ് ബെഥാനി ഹച്ചിൻസൺ പ്രതികരിച്ചു. NHS പോലുള്ള സ്ഥാപനങ്ങൾ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി സ്ത്രീകളുടെ അവകാശങ്ങളെ ബലികഴിക്കുന്നത് എന്ന വലിയ സന്ദേശമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. UKയിലെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞുവീഴ്ചയും തണുപ്പും വീണ്ടും ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമായ മെറ്റ് ഓഫീസിന്റെ മുന്നറിയിപ്പ്. കനത്ത മൂടൽ മഞ്ഞ് കാഴ്ച പരിധി കുറയ്ക്കാൻ സാധ്യതയുള്ളതിനാൽ യാത്രക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. വരും ദിവസങ്ങളിലും സമാനമായ കാലാവസ്ഥ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനുവരി 29 വരെ മഞ്ഞുവീഴ്ച തുടരുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പടിഞ്ഞാറൻ മേഖലകളിൽ ഈർപ്പമുള്ള കാലാവസ്ഥ അനുഭവപ്പെടുമ്പോൾ കിഴക്കൻ മേഖലയിൽ വരണ്ട കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുക. താപനില 0 ഡിഗ്രിക്ക് താഴേക്ക് എത്തുന്നതോടെ മഞ്ഞുവീഴ്ചയുടെ തോത് വർദ്ധിക്കും. വരും ദിവസങ്ങളിൽ മിക്കയിടങ്ങളിലും കനത്ത മഞ്ഞും ഐസും രൂപപ്പെടാൻ സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജനുവരി 27, 28 തീയതികളിൽ UKയിലെ പലയിടങ്ങളിലും അതിശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബർമിംഗ്ഹാം, മാഞ്ചസ്റ്റർ, ഗ്ലാസ്ഗോ, എഡിൻബറ എന്നീ നഗരങ്ങളിൽ ജനുവരി 26-ന് ശേഷം മഞ്ഞുവീഴ്ച രൂക്ഷമാകുമെന്നും പ്രവചനമുണ്ട്. കനത്ത മഞ്ഞ് ഗതാഗത തടസ്സങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പനി ഉൾപ്പെടെയുള്ള ശൈത്യകാല രോഗങ്ങൾ പടരാൻ സാധ്യത ഉള്ളതിനാൽ പ്രായമായവരും കുട്ടികളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മെറ്റ് ഓഫീസ് മുന്നറിയിപ്പ് നൽകി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.